Hi, good afternoon. ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി കഴിഞ്ഞ ദിവസം വലിയൊരു ഹാല തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടത്തി. വളരെയധികം സക്സസ്ഫുള്ളായിട്ടാണ് ഇപ്പോൾ പോയത്. എല്ലാവരിലും വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും എനർജികളും വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അന്ന് നമ്മൾ അവിടെ പ്രോഗ്രാം നടത്താനായിട്ട് അവിടെ ഗ്രൗണ്ടിന് വാടക ഒരു 9,000 രൂപയും അതുപോലെ തന്നെ അവിടുത്തെ നമ്മുടെ വേസ്റ്റ്, അതുപോലെ എന്തെങ്കിലും അവിടെ കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഓവർകം ചെയ്യാനായിട്ട് അവരൊരു ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി വയ്ക്കും. ഒരു 5,000 രൂപ DD ആയിട്ട് നമ്മളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്ന് ഇന്നലെ വാങ്ങേണ്ടത്, ഇന്നലെ വാങ്ങാൻ പറഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. ഇന്നലെ ഞങ്ങൾക്ക് അതിന് പോകാനായിട്ടുള്ളൊരു സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ക്ലബ്ബ് ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദേവസ്വം ബോർഡിലേക്ക് പോയി. അവിടെ ചെന്ന് അവിടെ കുറച്ച് നേരം അവിടുത്തെ ബോർഡ് പ്രസിഡന്റൊക്കെ ആയിട്ട് ഇരുന്ന് സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്ന് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വർഷങ്ങളായിട്ട് അവിടെ ആ മൈതാനിയിൽ ധാരാളം പ്രോഗ്രാമുകൾ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം, ഈ വെൽനസ് കോച്ചുമാരുടെ പ്രോഗ്രാം അത്രയും ഡിസിപ്ലിനോട് കൂടിയും അവിടെയുള്ള ആൾക്കാർക്കോ അവിടുത്തെ എന്ത് കാര്യത്തിനോ യാതൊരുവിധ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ഇത്രയും ഡിസിപ്ലിനോട് കൂടിയ ഒരു പ്രോഗ്രാം വർഷങ്ങളായിട്ട് ആദ്യമായിട്ടാണ് അവിടെ നടന്നതെന്നുള്ളൊരു നല്ലൊരു ഇൻഫർമേഷനാണ് അവിടെ നിന്ന് കിട്ടിയത്. അതിൽ നമ്മളെല്ലാ വെൽനസ് കോച്ചുമാർക്കും അഭിമാനിക്കാം. എല്ലാ മിലേനിയർ ടീം, പ്രസിഡന്റ് ടീം എല്ലാവരുടെ കൂടെ ഇത്ര ഡിസിപ്ലിനോട് കൂടി നമ്മുടെ വെൽനസ് കോച്ചുമാരാണ് നമ്മുടെ ഒരു സിസ്റ്റം നല്ലൊരു ഡിസിപ്ലിനോടെ കൂടിയാണ് പോണതെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അതിന് നല്ലൊരു ഇൻഫർമേഷൻ അവിടെ നിന്ന് കിട്ടി. നല്ലൊരു നമ്മളെ പറ്റി, നമ്മളൊരു വെൽനസ് കോച്ചുമാരെ പറ്റിയിട്ടുള്ളൊരു അവരുടെ ഒരു ഡിസ്കഷനാണ് നമ്മളെല്ലാവരും ഷെയർ ചെയ്ത്. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. നമ്മുടെ കൂടെ പ്രവർത്തിച്ച എല്ലാ വെൽനസ് കോച്ചുമാർക്കും നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും ഈ ഒരു ഇത് ഇത്രയും വിജയകരമാക്കി തീർക്കാൻ സഹായിച്ചതിന്. പിന്നെ നമ്മുടെ സിസ്റ്റം ഇത് നമ്മൾ എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ നല്ല രീതിയിലെടുത്ത് അത് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആക്കാനായിട്ട് നമ്മുടെ സിസ്റ്റം ലീഡേഴ്സ് രാജ്കുമാർ സാർ, അതുപോലെ തന്നെ രതീഷ് സാർ, ഇവരുടെയൊക്കെ ആ ഒരു പിന്തുണയോടുകൂടി ഇത്രയും നല്ലൊരു പ്രോഗ്രാം വിജയകരമായി നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ എല്ലാ വെൽനസ് കോച്ചുമാർക്കും നന്ദി. Thank you, thank you Herbalife, thank you Marquis.